ഊർദ്ധശ്വാസം വലിക്കുന്ന ഒന്നായി സംസ്ഥാനത്തിന്റെ പ്രധാന യാത്രാമാർഗമായ KSRTCയെ കണ്ടിരുന്ന സമൂഹത്തിന്, ജനത്തിന് മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമായി നഷ്ടങ്ങൾ കുറയുന്നു. ആശങ്കയുടെ നാളുകൾക്ക് വിരാമമായി പ്രതീക്ഷയുടെ മുകുളങ്ങൾ പൊടിക്കുകയാണ്. ടിക്കറ്റ് വരുമാനത്തെ മാത്രം ആശ്രയിച്ചിരുന്ന KSRTCക്ക് ടിക്കറ്റ് ഇതര വരുമാനത്തിലൂടെ വൻ നേട്ടം. കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് പരസ്യ വരുമാനം, സിനിമാ ഷൂട്ടിംഗ്, ഹില്ലി അക്വാ കുടിവെള്ള വിൽപ്പന തുടങ്ങിയ മാർഗങ്ങളിലൂടെ 5 കോടിക്ക് മുകളിലാണ് വരുമാന നേട്ടം. കഴിഞ്ഞ വർഷം ജൂണിൽ കേവലം 20,000 രൂപയാണ് KSRTC courier and logistics സർവീസിലൂടെ ലഭിച്ചതെങ്കിൽ നിലവിൽ 5 കോടിയിലേക്ക് ഉയർന്നു. 2023 ആഗസ്റ്റിൽ മാത്രം 17.97 ലക്ഷമായിരുന്നു വരുമാനം. 2024 ഏപ്രിൽ 43.31 ലക്ഷവും സെപ്റ്റംബറിൽ 52.39 ലക്ഷമായി ഉയർന്നു. ഏറ്റവും ഉയർന്ന വരുമാനം ലഭിക്കുന്ന എറണാകുളം ഡിപ്പോയിൽ ദിവസം ശരാശരി 35,000 രൂപയുടെ ബിസിനസ് ഉണ്ട്. വൈറ്റിലയിലാണ് courier service ഓഫീസ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്താകെ 15 മാസം കൊണ്ടാണ് കൊറിയർ സർവീസിലൂടെ 5 കോടിക്ക് മുകളിൽ വരുമാനം ലഭിച്ചത്. KSRTC logistics സർവീസിലൂടെ ചുരുങ്ങിയ ചെലവിലാണ് ആവശ്യക്കാർക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. ഡിപ്പോയിൽ പാഴ്സൽ എത്തിച്ചാൽ 16 മണിക്കൂറിനകം അത് ആവശ്യക്കാരുടെ കൈകളിലെത്തും. KSRTC ബസ്സുകളിലും ചരക്ക് വാഹനങ്ങളിലുമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. സംസ്ഥാനത്തിന് പുറമെ തമിഴ്നാടിനെയും കോർത്തിണക്കി അവധിയില്ലാതെയാണ് സർവീസ്. KSRTC സ്റ്റാൻഡുകളിലെയും ബസ്സുകളിലെയും പരസ്യ വരുമാനം റെക്കോർഡിലാണ്. കഴിഞ്ഞ 2 വർഷം പരസ്യത്തിലൂടെ 30 കോടി രൂപ ലഭിച്ചു. സിനിമാ ചിത്രീകരണത്തിന് സ്ഥലം നൽകിയതിൽ 2 ലക്ഷവും ഹില്ലി അക്വാ കുപ്പിവെള്ള വിതരണത്തിലൂടെ 2 മാസം കൊണ്ട് 1 ലക്ഷവും നേടി. ആദ്യ ആശയം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും മിന്നൽ വേഗത്തിൽ നടപ്പിലാക്കി. അതുപോലെ തന്നെയാണ് KSRTC ordinary സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിക്കൊണ്ട് വലിയ ലാഭമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഒരു ദിവസം 52,456 സൈഡ് കിലോമീറ്റർ ഒഴിവാക്കി 13,101 ലിറ്റർ ഡീസൽ ഉപയോഗം കുറയ്ക്കുന്ന വഴി 12,51,392 രൂപ ഡീസൽ തുകയിനത്തിൽ ലഭിക്കുകയും 2,09,825 രൂപ മെയിൻ്റനൻസ് തുകയിനത്തിൽ ലഭിക്കുകയും കിലോമീറ്ററിന് 4 രൂപ സ്പെയർ പാർട്സ് കോസ്റ്റിന്റെ ഉൾപ്പെടെ ഒരു ദിവസത്തെ ലാഭം 14,61,217 രൂപയുമാണ്. ഇത്തരത്തിൽ KSRTCയുടെ ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിയതിലൂടെ ഒരു മാസം ലാഭിക്കാൻ കഴിയുന്നത് 4,38,36,500 രൂപയാണ്.
ഒരു ബസ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന റൂട്ടുകളും മലയോര, ആദിവാസി, തോട്ടം തൊഴിലാളി, തീരദേശ കോളനി മേഖലകളിലേക്കുമുള്ള സർവീസുകൾ നിലനിർത്തി മറ്റുള്ള സർവീസുകളിലെ സൈഡ് കിലോമീറ്റേഴ്സ് ഒഴിവാക്കിക്കൊണ്ട് ഈ ആശയം നടപ്പാക്കിയത്. അനാവശ്യ ചെലവുകളും വരുമാന ചോർച്ചയും തടയുക എന്നതാണ് കോടികൾ വരുമാനമുള്ള KSRTCയുടെ നിലനിൽപ്പിന് ആവശ്യമുള്ളത് എന്ന തിരിച്ചറിവാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് KSRTC അധികൃതർ തന്നെ പറയുന്നു.